പട്ടിയെ തുറന്നുവിട്ട് സ്ഥിരം രക്ഷപ്പെട്ടിരുന്ന യുവാവ് ഒടുവിൽ MDMA-യുമായി പിടിയിൽ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പട്ടിയെ തുറന്നുവിട്ട് പോലീസിനെ അകറ്റുക, ഈ തക്കം നോക്കി മയക്കുമരുന്ന് ഒളിപ്പിക്കുക, ഇത് പതിവാക്കിയ യുവാവ് ഒടുവിൽ MDMA-യുമായി പോലീസ് പിടിയിലായി. ചാരുമൂട് പാലമേൽക്കാവിൽ വീട്ടിൽ ശ്യാം 29 ആണ് അറസ്റ്റിലായത്. ചാരുമൂട് ജംഗ്ഷന് സമീപത്ത് നിന്ന് 10 ഗ്രാം MDMA-യുമായാണ് യുവാവ് പിടിയിലായത്. ആദിക്കാട്ടുകുളങ്ങര ഭാഗത്ത് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നെന്ന പരാതിയെ തുടർന്ന് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് ഇയാളെ ദീർഘനാളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. യുവാവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തുമ്പോൾ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട പട്ടിയെ തുറന്നുവിടുകയും ഈ തക്കം നോക്കി ലഹരി വസ്തുക്കൾ ഒളിപ്പിക്കുകയുമായിരുന്നു പതിവ്. പോലീസ് നിരന്തരം വീട്ടിൽ കയറി ശല്യം ചെയ്യുന്നുവെന്നാരോപിച്ച് ഉന്നത കേന്ദ്രങ്ങളിൽ പരാതിയും നൽകുമായിരുന്നു. തക്കം പാർത്തിരുന്ന ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അവസാനം തൊണ്ടി സഹിതം പിടികൂടി. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് മയക്കുമരുന്ന് വാങ്ങാൻ പോകുന്ന വിവരം രഹസ്യമായി അറിഞ്ഞ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും നൂറനാട് പോലീസും ചേർന്നാണ് യുവാവിനെ പിടികൂടിയത്. News bureau, Alappuzha. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.